ഹായ്, ഞാൻ ഇന്നൊരു അൺബോക്സിങ് പ്ലസ് അതിൻ്റെ റിവ്യൂവും കൂടെ ചേർത്തുള്ള ഒരു വീഡിയോ ആണ് ഇടുന്നത്. സാവ്യ എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഓൺലൈൻ കമ്പനിയാണ്. അതിൻ്റെ ആംഗ്ലെറ്റാണ്, ട്രൈ കളർ ആംഗ്ലെറ്റാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അത് നമ്മുടെ നയൻ ട്വൻറ്റി ഫൈവ് പ്യൂരിറ്റിയുടെ sterling silver. Nine twenty five എന്ന് ഉദ്ദേശിച്ചാൽ ninety two point five percent സിൽവറാണ് അതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. ബാക്കി seven point five percent copper, അതിൻ്റെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നു. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഞാൻ ഓൺലൈൻ വാങ്ങുന്നതിന് മുന്നേ നമ്മുടെ സാധാ ജ്വല്ലറിയിൽ നിന്ന് ഞാനൊരു നേർത്ത ഇതേപോലെ ഡിസൈനുള്ള ഒരെണ്ണം വാങ്ങി. ഇത് ഒരാഴ്ച പോലും നിന്നില്ല, പൊട്ടിപ്പോയി. പോരാത്തതിന് കറുത്തും പോയി. ഇതെനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കാണിച്ചു തരാം. ഇതാണ് സംഭവം. കാണാൻ രസമുണ്ട്, ട്രൈ കളറാണ്. അതിനകത്ത് ചെയ്തിരിക്കുന്ന പോളിഷ് സിൽവർ, പിന്നെ റോസ് ഗോൾഡ്, ഗോൾഡാണ്. അപ്പോൾ ഇങ്ങനെ ആവശ്യത്തിന് സൈസൊക്കെ ഓക്കെയാണ്. കാലിന് നല്ല ഭംഗിയായിട്ടൊക്കെ തന്നെ കിടക്കുന്നത്. പിന്നെ ഇതുപോലെയുള്ള എക്സ്ട്രാ കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇത് കട്ട് ചെയ്താൽ മതി. സിമ്പിൾ ലോക്കുമാണ്. അപ്പം സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുപോലെ നേരത്തെ ജ്വല്ലറി ആകുമ്പോൾ ഇത് ലാസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഏക ടെൻഷൻ. ഇതിൻ്റെ ഒരുപാട് റിവ്യൂ ഒക്കെ ഞാൻ കണ്ടിരുന്നു. അതൊക്കെ കണ്ടിട്ട് അധികം ആൾക്കാർ വാങ്ങുന്നുമുണ്ട്. നല്ല ഭംഗിയുള്ള ഓർണമെൻറ്റ്സാണ്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്നും കൂടെ ചേർത്ത് ഒരു പ്രോഡക്റ്റിനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും എല്ലാം ഒന്ന് നമുക്ക് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പോൾ അതോട് ചേർത്ത് ഞാനിതിൻ്റെ റിവ്യൂ ഇടാം. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഇങ്ങനെയാണ്. ഞാനിപ്പോൾ നാലര മാസമായിട്ട് റെഗുലർ യൂസ് ചെയ്യുന്നതാണ്. അതായത് എവിടെ പോയാലും പറമ്പിലിറങ്ങിയാലും വീട്ടിലാണെങ്കിലും ഇതുവരെ ഊരിയിട്ടില്ല. ഇതാണ് അതിൻ്റെ കണ്ടീഷൻ. നമ്മുടെ പോളിഷൊക്കെ ഒന്ന് ഡിമ്മായിട്ടുണ്ട്. ഡിമ്മായിട്ടുണ്ടെന്നത് ഒഴിച്ചാൽ അത് സ്ട്രോങ് ആണ്, മറ്റു കുഴപ്പമൊന്നുമില്ല. ഇത് ചില ബ്ലാക്ക് ഷെയ്ഡിൽ കാണുന്ന ബ്ലാക്ക് ഒന്നുമല്ല കേട്ടോ, നല്ല ഷൈനിങ് ഒക്കെ ഉണ്ട്. പക്ഷേ സിൽവറായിട്ട് തന്നെ കിടക്കുന്നത്. സംഭവം സ്ട്രോങ് ആണ്. ഇതാണ് ഇതിൻ്റെ റിവ്യൂ. Thank you.